നിങ്ങൾ പോയിട്ട് സോഷ്യൽ മീഡിയയിൽ എൻ്റെ അവിഹിതങ്ങൾ, ഞാൻ ചെയ്ത എന്തൊക്കെയാണ്, ഞാൻ IAS-കാരിയാണ്, IPS-കാരിയാണ്, ഇതൊന്നും രാഹുൽ മാങ്കൂട്ടം ചെയ്യുന്ന പ്രവൃത്തിനെ റദ്ദ് ചെയ്യാനുള്ളതല്ല.
അയ്യോ അല്ലേ അല്ല, ആരുടെ വോയിസാ? പടക്കമൊക്കെ പൊട്ടുന്നു, പടക്കമല്ല ഗുണ്ടൊക്കെ പൊട്ടുന്നു. MA Shahanas ഇത്താത്തു, ഇത്താത്തുവിന്റെ വോയിസ് ആണ് നിങ്ങൾ കേട്ടതേ. ഇത്താത്തു പറയുന്നതൊക്കെ കേട്ടല്ലോ അല്ലേ? ഒന്നുകൂടെ കേൾപ്പിച്ചു തരാം. എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു വോയിസ് ക്ലിപ്പാണ് MA Shahanas ഇത്താത്തുവിന്റെ. ചില ആൾക്കാർ ചോദിക്കുന്നതായിട്ട്, എടാ മോനെ നീ MA Shahanas എന്ന് വിളിച്ചാ പോരേടാ, എന്തിനാടാ ഈ ഷഹനാസ് ഇത്താത്തു എന്ന് വിളിക്കുന്നതെന്ന്? ഇത്താത്തു എന്ന് വിളിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, എന്നെക്കാട്ടിലും ഇച്ചിരി മൂപ്പ് കൂടുതലുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി നമ്മൾ പേരൊക്കെ എടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാതെ ഇനി നമ്മുടെ പേരിൽ കൊണ്ടെന്ന് എന്നെ പേരെടുത്തവൻ വിളിച്ചു, അവന്റെ പേരിൽ കൊടുക്കട്ടെ ഒരു കേസ് എന്നൊക്കെ പറഞ്ഞ് പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്താത്തു എന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന ഒരു വാല് കേട്ടോ, ആർക്കും ഒന്നും തോന്നല്ലേ. അപ്പോ MA Shahanas ഇത്താത്തു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗർജിക്കുന്ന സിംഹമായി മാറിയ MA Shahanas ഇത്താത്തു, ഇത്താത്തുവിന്റെ ഈ വോയിസ് ക്ലിപ്പ് ഫേസ്ബുക്ക് വഴി പുറത്തു വിട്ടിരിക്കുന്നത് നിയാസ് മലബാറി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസവും ഈ നമ്മുടെ IAS-കാരി പിന്നെ സ്വന്തം കൊച്ചിനെ ചേച്ചിയുടെ കൊച്ചെന്ന് പറഞ്ഞ് കോളേജിലെ ആൾക്കാരെ പരിചയപ്പെടുത്തി കൊടുത്തു. കൂടാതെ മറ്റേ ഏതോ ഒരു ചെറുക്കൻ ഈ ചേച്ചി കല്യാണം കഴിച്ചതാണെന്നറിയാത്ത ഇത്താത്തു കല്യാണം കഴിച്ചതാണ് എന്നറിയാതെ ഇവരുമായിട്ട് ബന്ധം സ്ഥാപിച്ചു, ചെറുക്കൻ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓടിപ്പോയി എന്നുള്ള പല കഥകൾ ഫേസ്ബുക്കിലൂടെ എഴുതിയിട്ട് നമ്മളെ അറിയിച്ച ഒരു വ്യക്തിയാണ് നിയാസ് മലബാറി. ആ വ്യക്തി തന്നെയാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ പുറത്തേക്ക് അങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളി ഈ വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വിടുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ മേളിലായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ കാണിച്ച ഉഡായിപ്പുകളൊക്കെയും സത്യമാണെങ്കിലും അതൊന്നും രാഹുൽ ചെയ്ത പ്രവൃത്തിയെ റദ്ദ് ചെയ്യാനുള്ളതല്ല. ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ? എവിടുന്ന് കുറ്റസമ്മതം നടത്തി? നിയാസിക്ക കുറ്റസമ്മതമൊന്നുമല്ല, എൻ്റെ MA Shahanas ഇത്താത്തു അങ്ങനെ കുറ്റസമ്മതമൊന്നും നടത്തത്തില്ല കേട്ടോ. അതൊന്നും നടക്കത്തില്ല, പറ്റത്തില്ല. എങ്ങാനും കയ്യിൽ നിന്ന് പോയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ പിടിക്കും രാഹുൽ മാങ്കൂട്ടത്തിലെ. രാഹുൽ ചെയ്തതൊന്നും അത് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. പൊന്നു പെങ്ങളെ, നിങ്ങൾ ചെയ്തത് ന്യായീകരിക്കാൻ പറ്റുന്നതാണോ? അതേ നമ്മളൊക്കെ ചോദിക്കുന്നുള്ളൂ. അതിന് മാത്രം മുണ്ടാട്ടം ഇല്ല, മുണ്ടാട്ടം മുട്ടിപ്പോവും. അപ്പോ അപ്പിടാൻ മുട്ടാറുണ്ടോ? നമുക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പൊ എന്താണെങ്കിലും MA Shahanas ഇത്താത്തുവിന്റെ വോയിസ് നിങ്ങൾക്ക് ഒന്നുകൂടെ കേൾക്കണ്ടേ? എന്നിട്ട് ബാക്കിയുള്ള കാര്യത്തിലേക്കൊക്കെ പോയാ പോരെ? ആ ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത് നിങ്ങൾ ഒന്നുകൂടെ കേട്ടോ.
നിങ്ങൾ പോയിട്ട് സോഷ്യൽ മീഡിയയിൽ എൻ്റെ അവിഹിതങ്ങൾ, ഞാൻ ചെയ്ത എന്തൊക്കെയാണ്, ഞാൻ IAS-കാരിയാണ്, IPS-കാരിയാണ്, ഇതൊന്നും രാഹുൽ മാങ്കൂട്ടം ചെയ്യുന്ന പ്രവൃത്തിനെ റദ്ദ് ചെയ്യാനുള്ളതല്ല.
റദ്ദ് ചെയ്യാനുള്ളതല്ല.
ഇത്താത്തുവിന്റെ വോയിസ് പ്ലേ ചെയ്യുമ്പം അവിടെ ഗുണ്ട് പൊട്ടുന്നു ഇച്ചാത്തു. നിങ്ങൾ കേൾക്കുന്നുണ്ടോ ആ ഗുണ്ട് പൊട്ടുന്ന ഒച്ച? ഇവിടെ പടക്കം പൊട്ടിക്കുന്നു, എനിക്കറിയാൻ പാടില്ല. അപ്പം ഇത്താത്തു എന്താ ഇത്താത്തു, ഇത്താത്തുവിന് ഇത്രയും വരവേൽപ്പാണല്ലോ, വോയിസ് കേൾപ്പിക്കുമ്പോ തന്നെ അത് അവിടൊക്കെ ഗുണ്ടൊക്കെ പൊട്ടുന്നു. അപ്പൊ ഇത്താത്തു പറയുന്നത് നാൻ IAS-കാരി IPS-കാരി ഇങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതി വിടുന്നതൊക്കെ ഓക്കെ, പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ഒരു കോളേജിൽ 2014 IAS കിട്ടിയെന്നും പറഞ്ഞ് അവിടുത്തെ മൊത്തം കുട്ടികളെ അവിടുത്തെ അധ്യാപകരെയൊക്കെ പറ്റിച്ച് സ്വീകരണം ഒപ്പിച്ച്, എൻ്റെ ചേച്ചി ഇതൊക്കെ ചെറിയൊരു തെറ്റായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്? അതെല്ലാം പോട്ടെ, സ്വന്തം കൊച്ചിനെ ചേച്ചിയുടെ കൊച്ചാന്നും പറഞ്ഞ് ബാക്കിയുള്ളവർക്ക് പരിചയപ്പെടുത്തിയത് അതൊക്കെ ചെറിയ തെറ്റാണോ ഇത്താത്തു? ഇത്താത്തുവിന് അതൊക്കെ ചെറിയ തെറ്റായിട്ടാണോ തോന്നുന്നേ? പക്ഷെ മമൻ അങ്ങനെ തോന്നുന്നില്ല കേട്ടോ ഇത്താത്തു. മമനത് വലിയൊരു തെറ്റായിട്ട് തന്നെയാ തോന്നുന്നത്. എങ്ങനെ പറ്റുന്നു നിങ്ങൾ തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി? അപ്പോ ഇപ്പറേ വന്നിരുന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് കല്ലെറിഞ്ഞു, രണ്ട് കല്ലെറിഞ്ഞു, അവിടെ നിർത്തിക്കോണം. പിന്നെയും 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 നിങ്ങളെ മറ്റേ IAS കഥ കുത്തി പൊങ്ങിയാലും പൊങ്ങി വന്നാലും അത് ആരും ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി നേരെ രാഹുലിന്റെ അടുക്കലേക്ക്. അതൊരുമാതിരി വൃത്തികെട്ട പരിപാടിയാണല്ലോ ചേച്ചി. നിങ്ങൾക്കെതിരെ വന്ന ആരോപണങ്ങൾ നിങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കൂ, അതിന് ജനങ്ങൾക്കൊരു ക്ലിയർ പിക്ചർ നിങ്ങൾ കൊടുക്കൂ. എന്നിട്ട് നിങ്ങൾ രാഹുലിന്റെ മുണ്ട് പറിക്കാൻ പോ, അതല്ലേ അതിന്റെ ഒരു കറക്റ്റ് വേ. അല്ലാതെ ചുമ്മാ എന്താന്നാ ഇത്ത നിങ്ങളുടെ വില നിങ്ങൾ കളഞ്ഞോണ്ടിരിക്കുക. നിങ്ങൾ നിർത്ത്. നിങ്ങളുടെ കുറേ സാധനങ്ങൾ ഒരു 3 കൊല്ലം മുമ്പ് ഈ ഇത്താത്തു ഒരു പാവപ്പെട്ട എഴുത്തുകാരനെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ അതൊക്കെ? ഇതെല്ലാം ഇപ്പൊ നിയാസ് മലബാറി ഇങ്ങനെ കുത്തിപ്പൊക്കി ഫേസ്ബുക്കിലൂടെ അടിച്ചോണ്ടേ ഇരിക്കുക. നിയാസ് മലബാറി, എനിക്ക് തോന്നുന്നു കേരളത്തിലും ഇന്ത്യയിലും ഒന്നും അല്ല താങ്കൾ ഇരിക്കുന്നതെന്ന്, അതുകൊണ്ട് താങ്കൾ രക്ഷപ്പെട്ടു. ഇവിടെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഈ കുത്തിപ്പൊക്കി ഇവരുടെ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാ ഉണ്ടല്ലോ, പോലീസ് മാമ്മമാരെ കൊണ്ട് പിടിച്ച് അകത്തിടിപ്പിക്കും. മനസ്സിലായോ? പോലീസ് മാമ്മമാര് വരും, ഉടനെ പിടിച്ച് അകത്തിടും. മിണ്ടരുത്, സ്ത്രീയാണ്, ഒന്നും മിണ്ടല്ലേ, നമ്മള് പാവങ്ങള്, നമ്മള് പുരുഷന്മാര് ഏറ്റവും വലിയ കൂതറകള്, നമ്മള് മാത്രം പ്രശ്നക്കാര്. നമ്മളെ കൊണ്ട് അവര് പ്രശ്നം ഉണ്ടാക്കിച്ചാലും അവര് ഡീസന്റ്, മാന്യന്മാർ, മാന്യതകൾ, ആ ഒരു സെറ്റപ്പ്. ഞാൻ എല്ലാ സ്ത്രീകളെ അല്ല കേട്ടോ പറയുന്നത്, ഒരുപാട് നല്ല സ്ത്രീകളുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ, ഒരുപാട് നല്ല സ്ത്രീകൾ. ആണിനെയും പെണ്ണിനെയും വേർതിരിവോടൊന്നും കാണിക്കാതെ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എല്ലായിടത്തും മുൻഗണന കിട്ടണം എന്നൊക്കെ വലിച്ചു കീറി ഇങ്ങനെ ഒച്ച വെച്ച് നടക്കാതെ നല്ല രീതിയിൽ മുൻഗണന കിട്ടും, അത് അവർക്കറിയാം, അവരത് മേടിച്ച് അവരുടെ കാര്യം നോക്കി പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്.
നല്ല സ്ത്രീകളുണ്ട്, നല്ല സ്ത്രീകളുടെ ഒരു നാടാണ് എൻ്റെ കേരളം എന്ന് വെച്ചിട്ട് ഈ എല്ലായിടത്തും കാണുമല്ലോ ചില കൃമികൾ. അങ്ങനെ കുറച്ച് കൃമികളുണ്ടടേ നമ്മുടെ നാട്ടിൽ. ഞാൻ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ? നിങ്ങളിപ്പോ കമന്റ് ഒന്നും അങ്ങനെ ഇടുന്നില്ല കേട്ടാ, ഭയങ്കര ശോകമാ. കമന്റ് ഇട്ടേ അങ്ങോട്ട്, എന്തിനാ ഇങ്ങനെ പിശുക്കുന്നേ? കമന്റ് ഇട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേ, വീഡിയോയ്ക്ക് ലൈക്ക് താ. നമ്മുടെ കമന്റ് ബോക്സിന്റെ അവിടെ ഹൈപ്പ് എന്ന് പറയുന്നൊരു സാധനം കാണും, അതിലും ക്ലിക്ക് ചെയ്യ്. വീഡിയോയ്ക്ക് 2-3 ദിവസമായിട്ട് എന്തോ പറ്റിക്കിടക്കുക, ഒന്നും കയറുന്നില്ല, എനിക്കറിയാൻ പാടില്ല. MA Shahanas ഇത്താത്തു മൊട്ടക്കൂടോത്രം വല്ലതും ചെയ്താ? നമുക്കെന്തായാലും ബാക്കി ഞാൻ പറഞ്ഞില്ലേ 3 വർഷം മുമ്പുള്ള ആ ഒരു വാർത്ത കേൾക്കാം, എന്നിട്ട് ബാക്കി.
തനിക്കെതിരെ കേസ് കൊടുത്ത പ്രസാധക MA ഷഹനാസിന് എഴുത്തുകാരൻ VR Sudheesh മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ചു. പ്രസാധകയുടെ പരാതിയെ തുടർന്ന് സ്ത്രീത്വത്തെ അപമാനിക്കൽ ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളാണ് VR സുധീഷിനെതിരെ ചുമത്തിയത്. 15 ദിവസത്തിനകം മാപ്പ് പറയണമെന്നാണ് എഴുത്തുകാരന്റെ ആവശ്യം.
ഭീഷണിപ്പെടുത്തൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങി വിവിധ വകുപ്പുകളാണ് പ്രസാധക MA ഷഹനാസിന്റെ പരാതിയിൽ എഴുത്തുകാരൻ VR സുധീഷിനെതിരെ ചുമത്തിയിരുന്നത്.
എൻ്റെ പുസ്തകം വേണമെന്ന് നിർബന്ധം പറഞ്ഞതുകൊണ്ട്, ആദ്യ പുസ്തകം മാഷിൻ്റേതായിരിക്കണമെന്ന് നിർബന്ധം പറഞ്ഞതുകൊണ്ടാണ് ഞാനൊരു പുസ്തകം അവർക്ക് കൊടുത്തത്. ഇവർ ഈ പുസ്തകം നന്നായിട്ട് വിറ്റഴിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഒരു കാശും തന്നില്ല, എഗ്രിമെൻറ്റ് തന്നില്ല. അതിനെ കളിയാക്കി ഞാൻ പോസ്റ്റ് ഇട്ടപ്പോഴാണ് എനിക്കെതിരെ ഇങ്ങനെ പലതരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ.
കേസിൽ VR സുധീഷിന് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചിരുന്നു.
കുറേ ഞാൻ സഹിച്ചു. എല്ലാ ചാനലുകളൊക്കെ കയറിയിട്ട് എന്നെപ്പറ്റി പലതരത്തിലുള്ള കള്ളക്കഥകൾ, ഒരു ചാനലിൽ പറയുന്നതല്ല വേറൊരു ചാനലിൽ പറയുന്ന കഥ, അങ്ങനെ പലതരത്തിലുള്ള കഥകൾ പറഞ്ഞപ്പോഴും ഞാനിതിന് നിർബന്ധിതനായതാണ്.
ചേട്ടായി, മാഷേ, മാഷിന്റെ കയ്യിലാണ് തെറ്റ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഈ ഐറ്റത്തിനൊക്കെ ബുക്ക് കൊടുക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു മാഷേ? ലാസ്റ്റ് അവൾ അതും കണ്ടുപോയി, അവള് വിറ്റ് സൂപ്പർ കാശൊക്കെ ഉണ്ടാക്കി. അതിനെ ചോദ്യം ചെയ്ത് രസകരമായ രീതിയിലൊരു പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് ആ മനുഷ്യന്റെ പേരിൽ കൊണ്ട് കേസും കൊടുത്തു. എങ്ങനെ പറ്റുന്നെന്റെ അല്ല, ആ ചോദ്യത്തിന് യാതൊരു തരത്തിലുള്ള ഒരു വാലിഡിറ്റി ഇവിടെ ഇല്ല. പറ്റും, MA Shahanas ഇത്താത്തൂനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, നമ്മുടെ ഇത്താത്തൂനെ കൊണ്ട് മാത്രമേ അത് പറ്റുള്ളൂ. ഇപ്പോഴും കണ്ടില്ലേ, IASന്റെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഉടനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം നിങ്ങൾ അത് സംസാരിക്കും. എൻ്റെ IASനെ പറ്റി വിട് വിട് വിട്, അത് വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ പറ്റിക്കും, ഞാൻ നാട്ടുകാരെ പറ്റി. എടാ ദേടാ വീണ്ടും വീണ്ടും കൊണ്ടുപൊട്ടുന്ന കേൾക്കുന്നുണ്ടോ ഒച്ചാ? ആ പോട്ടെ, അത് വിട്. അപ്പൊ എന്തായാലും അത് സംസാരിക്കരുത്, രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം. ഇവിടെ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിലാണ്, എൻ്റെ IAS ഒന്നും ഇവിടെ വിഷയമല്ല. ആ മോഡലിലെ ഇത്താത്തു എന്താണെങ്കിലും ചെയ്യും. ആ പാവത്തിന്റെ ബുക്കും മേടിച്ചിട്ട് വിറ്റ് കാശും ഉണ്ടാക്കി അയച്ച് ലാസ്റ്റ് അങ്ങേരുടെ പേരിൽ തന്നെ കേസ്. എന്റെ പൊന്നിത്താത്തു, അയ്യയ്യോ.
ഓഫ്, സമ്മതിക്കണം. തൊലിക്കട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതാണ് തൊലിക്കട്ടി. ഈ കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് അതൊന്നും അല്ല. അയ്യോ, ഇത്താത്തുനെ നമ്മൾ അങ്ങനൊന്നും വിളിക്കരുത് കേട്ടോ. ഞാൻ അങ്ങനെ വിളിച്ചതല്ല, നിങ്ങൾ ആരും വിളിക്കാൻ നിൽക്കില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ, ഒരു എക്സാമ്പിൾ പറയത്തില്ല നമ്മൾ, അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഇത്താത്തു നിങ്ങൾ പൊളിയാണ് ഇത്താത്തു. ഇനി ഇത്താത്തുവിനെ നൈസായിട്ട് രാഹുൽ ഈശ്വരനില്ലേ, രാഹുൽ ഈശ്വരൻ ഒന്ന് കൊട്ടിവിടുന്നുണ്ട് നൈസായിട്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല, ഒരു ചാനൽ ചർച്ചയിലാണ്, മനസ്സിലായോ? നൈസായിട്ട് ഇത്താത്തു വെള്ളം കുടിക്കാനായിട്ട് ഇത്താത്തുവിന് കൈ പോലും പൊങ്ങുന്നില്ല, ആ ഒരവസ്ഥ. ഇതൊന്ന് കേട്ട് നോക്കിക്കോണേ.
ഷഹനാസ് ഈ വളഞ്ഞ വഴി പറയുന്നതിന് എന്തർത്ഥമുള്ളത്? നേരിട്ട് പറഞ്ഞുകൂടെ? ഷഹനാസ് ഒരു പ്രധാനപ്പെട്ട കേസെന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത് ആരുടെ കേസാന്ന് ഷഹനാസിനും എനിക്ക് നിഷാജിക്കും അറിയാമല്ലോ. ആ കേസിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും പരാതിക്കാർ ഇതുവരെ വിവാഹമോചന ഹർജി കൊടുത്തിട്ടില്ല.
അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം.
അതിൽ ഒന്നാമത്തെ പരാതിക്കാരിയുടെ ഭർത്താവ് വിവാഹമോചനത്തിനടക്കം പല കാര്യങ്ങൾക്കും പോകുന്നതിന് ഞങ്ങളാൽ കഴിയുന്ന പിന്തുണ ആ യഥാർത്ഥ അതിജീവിതന്, അതായത് ഭാര്യയാൽ വഞ്ചിക്കപ്പെട്ട, സമൂഹത്താൽ അപമാനിക്കപ്പെട്ട ആ യഥാർത്ഥ അതിജീവിതന് ഞങ്ങളാൽ കഴിയുന്ന സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഞാൻ ഉയർത്താൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നമ്മൾ പറയുന്ന വിവാഹ ബന്ധത്തിൽ നിലനിൽക്കുന്ന സ്ത്രീകൾ ഭർത്താവ് അറിയാതെ മറ്റൊരാളുമായി ബന്ധം പുലർത്തുന്നത് ഏതെങ്കിലും രീതിയിൽ നിയമപരമോ ധാർമ്മികമോ ആണോ? അതിനുശേഷം മറ്റൊരാളെ കൊടുക്കാൻ വ്യാജ കേസോ പ്രതികാര കേസോ റിവഞ്ച് കേസോ കൊടുക്കുന്നത് ശരിയാണോ? ഈ ചില കേസുകളിൽ തന്നെ ചില ഫാക്ട്സ് ഓഫ് the case, ആരെയും വ്യക്തിപരമായി പറയുന്നില്ല.
ബാക്കി ഞാൻ കേൾപ്പിക്കാമേ. ഈ ഒരു വിഷയം എനിക്ക് പറഞ്ഞിട്ട് പോകണമെന്ന് തോന്നി. അതായത് ഇപ്പോൾ ഭർത്താവുള്ള കല്യാണം കഴിച്ചൊരു സ്ത്രീ പുറത്ത് വേറൊരുത്തനെ അവനുമായിട്ട് അഫെയറുമായിട്ട് പോവുകയാണ്. അവരാ പോകുന്നതിനകത്ത് അവർക്ക് അവരുടേതായിട്ടുള്ള റീസൺസ് കാണും. ചിലപ്പോൾ അവള് കെട്ടി ഉള്ള കൂടെ ഉള്ള അവൻ ചിലപ്പോൾ അത്ര നല്ലവനൊന്നും ആയിരിക്കത്തില്ല. അവൻ ചിലപ്പോൾ നല്ല രീതിയിൽ ഉപദ്രവിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ അവന് വേറെ പരിപാടികൾ കാണും. അതുകൊണ്ടൊക്കെ ഈ സ്ത്രീകൾ ചിലപ്പോൾ അവർക്ക് വേണ്ടേ അവർ പുറത്ത് വേറെ റിലേഷനൊക്കെ പോകും. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ പോകുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. ഇല്ലെങ്കിൽ അവനെ ഡിവോഴ്സ് ചെയ്തിട്ട് പോവുക. അതല്ലാതെ വേറെ റിലേഷന് പോകുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ പോയിട്ട് അവിടെ പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ചിലപ്പോൾ കുറച്ചു നാൾ കഴിയുമ്പം അപ്പുറം നിൽക്കുന്നവൻ പറയും, വേണ്ട ഞാൻ പോട്ടെ പാവം എനിക്ക് മതിയായി എന്നും പറഞ്ഞ് പോകുമ്പോഴത്തേക്ക് നേരെ അവൻ്റെ പേര് കേസും കൊണ്ട് ഓടുന്നത് അതത്ര നല്ല ഒരു പ്രവണതയല്ല. മനസ്സിലായോ? അത് കൊടുക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണോ? കൂടെ ഒരുത്തനെ വെച്ചോണ്ട് പുറത്ത് അത് നല്ല കാര്യമാണോ? എനിക്ക് തോന്നുന്നില്ല അതത്ര നല്ല കാര്യമാണെന്ന്. പിന്നെ അവരുടെ സ്ഥാനത്ത് നമ്മൾ തിങ്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കാണും, അതുകൊണ്ടായിരിക്കാം പോകുന്നത്, മനസ്സിലാക്കുന്നു. പക്ഷെ അങ്ങനെ പോകുമ്പോൾ ആ പോകുന്നിടത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടലും മുട്ടലും വന്നു കഴിഞ്ഞാൽ ഉടനെ കേസും കൊണ്ട് ഇറങ്ങരുത്. അയ്യോ അവൻ എന്നെ അന്ന് അങ്ങനെ ചെയ്തു, അവൻ എന്നെ ഇങ്ങനെ ചെയ്തു.
ഇങ്ങനെ അടിക്കാതെ ഒച്ച കേൾക്കൂല, മനസ്സിലായോ? ഇങ്ങനെ ഇങ്ങനെ വന്നാലും ഒച്ച കേൾക്കൂല. പിടികിട്ടിയോ? ഇങ്ങനെ തന്നെ വേണം. അത് എല്ലാവരും മനസ്സിലാക്കണം. ഇത് പുരുഷന്മാരും സ്ത്രീകളും ഒരേപോലെ മനസ്സിലാക്കേണ്ട കാര്യമാണ്, അല്ലാതെ സ്ത്രീകളോട് മാത്രമല്ല. പിടികിട്ടിയോ? നമുക്കിനി ബാക്കി കേൾക്കാം. MA Shahanas ഇത്താത്തൂന് താങ്ങുന്നത് കേൾക്കണ്ടേ നിങ്ങൾക്ക്? ഇതേ കേട്ടോ.
വിവാഹബന്ധം ഇരിക്കുമ്പോൾ തന്നെ മറ്റൊരാളുമായി ബന്ധപ്പെടുകയും ആ രീതിയിൽ ഒരാളുമായി പ്രണയത്തിൽ ഇരിക്കുമ്പോൾ തന്നെ മറ്റൊരാൾക്ക് രൂപസാദൃശ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ബന്ധപ്പെടുകയും തുടങ്ങിയ കാര്യങ്ങൾ വരികയും മറ്റേ പുരുഷന് കാശ് അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ, ഇത് ശരിയാന്ന് പറയാറുണ്ട്. അപ്പൊ ഈ വ്യാജ പരാതികൾ എന്നുള്ളൊരു പ്രശ്നമല്ലേ? ഞാൻ ആരുടെയും പേരെടുത്ത് പറയാതെ പറയുകയാണ്, ഈ വ്യാജ പരാതികൾ അടക്കമുള്ള ക്ലെയിം. ഇപ്പൊ ഞാൻ പറയുകയാണ്, ഞാൻ വ്യാജ IAS ആണെന്ന് ഞാൻ പറയുകയാണ്. അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞാൽ എല്ലാവരും വ്യാജ IAS ആണെന്ന് കരുതാൻ കഴിയുമോ?
അപ്പുറം ഈ ഒരു ചർച്ചയിൽ നമ്മുടെ MA Shahanas ഇത്താത്തു ഇരിപ്പുണ്ട്. ആ ചോദ്യം എത്തിയപ്പോഴത്തേക്ക് ഷഹനാസ് ഇത്താത്തു വെള്ളമൊക്കെ കുടിച്ച്. ഇനി വെള്ളം കുടിക്കാൻ പറ്റിയില്ലെങ്കിലോ, കൈ വിറച്ചാലോ, എങ്ങനെ പറ്റുന്നു ഈ ചർച്ചയിലൊക്കെ പോയി ഇരിക്കാൻ? അതാണ് എൻ്റെ സംശയം മൊത്തം. കാണിച്ചു വച്ചേക്കുന്നതൊക്കെ അങ്ങേ അറ്റത്തെ വൃത്തികേടുകൾ, അതൊന്നും പൊങ്ങി വരുന്നില്ല. എന്താണെന്ന് മാത്രം എനിക്കറിയത്തില്ല. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുക്കിനെ മൂലയിലും പറയുന്നുണ്ട്. അവരും അതിനെ എതിർത്തുകൊണ്ട് ഒരു ഒറ്റ പോസ്റ്റ് ഇടുന്നില്ല. കാരണം എങ്ങാനും ഇപ്പൊ പോസ്റ്റ് ഇട്ടാ ഒന്നാമത് പഴയ ഒരു ഫോട്ടോ പൊങ്ങി വന്നു, മനസ്സിലായോ? ഈ നിയാസ് മലബാർ തന്നെയാന്ന് തോന്നുന്നു പഴയ ഒരു ഫോട്ടോ എടുത്തിട്ടിട്ടുണ്ട്. ഇതുപോലുള്ള പഴയ സാധനങ്ങൾ, പഴയ അന്ന് കോളേജിലുണ്ടായിരുന്ന സുഹൃത്തുക്കളൊക്കെ വന്നിട്ട് തെളിവ് കൊടുത്താൽ MA Shahanas ഇത്താത്തു 3G phone എടുക്കേണ്ട വരും, ഇല്ലേ? ഉറപ്പായിട്ടും. അതുകൊണ്ടായിരിക്കാം. മനസ്സിലായോ? എല്ലാവരും ഒരു കാര്യം ആലോചിക്കുക, നമ്മൾ ആരും അത്ര വലിയ അങ്ങ് കൊമ്പന്മാരോ അത്ര വലിയ ഡീസന്റ് പാർട്ടികളോ ഒന്നും ആയിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഒരുത്തനെതിരെ ഇറങ്ങുമ്പോൾ നോക്കിയും കണ്ടും മാത്രം, ഉള്ള കാര്യം ഞാൻ ഉള്ളതുപോലെ പറയുക, നോക്കിയും കണ്ടും മാത്രം. അവൻ ചെയ്തതിനെക്കാട്ടിലും വലിയ തെറ്റാണ് നമ്മൾ ചെയ്തതെങ്കിൽ ഒന്നോ രണ്ടോ തവണ വിമർശിക്കാം. അതിൻ്റെ അപ്പുറം വലിയ ഡയലോഗ് അടിച്ചുകൊണ്ട് നേർമയും നിറവും കാണിക്കാൻ ഇറങ്ങരുത്, പണി പാളിപ്പോവും. ദേ MA Shahanas ഇത്താത്തൂനെ പോലെ, ഇത്താത്തു എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ, നമ്മളായിട്ടൊന്നും കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതല്ലേ, ഇങ്ങനെ കുത്തിപ്പൊങ്ങി ഫേസ്ബുക്കിൽ കിടന്ന് ഓടുക ഇത്താത്തു, നമ്മൾ എന്ത് ചെയ്യാനാ, നമുക്കും അരി മേടിക്കണ്ടേ, അതുകൊണ്ട് വീഡിയോ ചെയ്യുന്നേ ഉള്ള ഇത്താത്തു, ഇത്താത്തു എന്നെ മുക്കി കേറ്റല്ലേ ഇത്താത്തു, ഇത്താത്തു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നോടം വരേക്കും stay tuned and stay weird. ഇത്താത്തു.